മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ജനുവരി 2-ാം തീയതി ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം യോഹന്നാൻ്റെ സാക്ഷ്യമാണ് നമ്മുടെ ശ്രദ്ധയിലേക്ക് തിരുസഭ സുവിശേഷത്തിലൂടെ കൊണ്ടുവരിക. യോഹന്നാൻ സാക്ഷ്യം നൽകുന്നത് ഇങ്ങനെയാണ്: അവൻ്റെ ചെരുപ്പിൻ്റെ ബാറുകൾ അഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, എന്നേക്കാൾ വലിയവനാണ് എൻ്റെ പിന്നാലെ വരുന്നത്. ജീവിക്കുന്ന സാക്ഷ്യമാണ് യോഹന്നാൻ നൽകുക. കൃപയ്ക്ക് മേൽ കൃപ സ്വീകരിച്ചവനാണ് എൻ്റെ പിന്നാലെ വരുന്നവൻ. അപ്പോൾ വഴിയൊരുക്കുന്ന യോഹന്നാൻ യേശുവിനെക്കുറിച്ച് സാക്ഷി നൽകുന്നതാണ്. ജീവിക്കുന്ന സാക്ഷി നൽകുവാൻ ഈ വർഷത്തെ ആദ്യത്തെ ദിവസമായ ഈ ദിവസം, ഈ 2-ാം തീയതി തന്നെ തിരുസഭ നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. ജീവിക്കുന്ന സാക്ഷ്യമെന്ന് പറഞ്ഞാൽ മഹാത്മാഗാന്ധി പറഞ്ഞതുപോലെ എൻ്റെ ജീവിതം ആണ് എൻ്റെ സുവിശേഷം, അല്ലെങ്കിൽ എൻ്റെ സന്ദേശം. ഇങ്ങനെ ജീവിക്കുന്ന മനുഷ്യർ ആയിത്തീരാൻ, ജീവിതം സുവിശേഷമായി തീരാൻ യോഹന്നാനെ പോലെ ജീവിക്കുന്ന സാക്ഷി നൽകിക്കൊണ്ട് ഓരോ ദിവസവും മുന്നേറുവാൻ നമുക്ക് പരിശ്രമിക്കാം. പുതുവർഷത്തിൽ ഇതായിരിക്കട്ടെ നമ്മുടെ തീരുമാനം. നമ്മുടെ ജീവിതം അത് സുവിശേഷമാക്കി സാക്ഷ്യമാക്കി ജീവിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നേറാം. പ്രസാദവരനാഥ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.